നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ശിവരാത്രി ദിനമാണല്ലോ. ശിവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ച് ഇശി കഥകൾ എൻ്റെ കഥാപ്രേമികൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കഥയും എൻ്റെ കഥാപ്രേമികളിൽ ചിലർ കേട്ടിട്ടുണ്ടാവും. എങ്കിലും ഈ ശിവരാത്രി ദിനത്തിൽ സാക്ഷാൽ മഹാദേവന്റെ കഥ ചെറുതായിട്ടെങ്കിലും ഒന്ന് പറയാതിരിക്കാൻ വയ്യ. ശിവരാത്രി മാഹാത്മ്യത്തിൽ ഒരു ബ്രാഹ്മണ സ്ത്രീ ചണ്ടാലിയായി മാറിയ ഒരു കഥയാണ് എൻ്റെ കഥാപ്രേമികളോട് ഞാൻ പറയാൻ പോകുന്നത്. ഓം നമഃ ശിവായ. ശിവായ നീലകണ്ഠായ ചിതാഭസ്മം ഗധാരിണേ നിത്യം നിലശിഖണ്ഠായ ശ്രീകണ്ഠായ നമോ നമഃ. പശ്ചിമ ഭാഗത്തുള്ള ഒരു സമുദ്രതീരത്ത് ഒരു പുണ്യക്ഷേത്രമുണ്ട്. ഗോകർണം എന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് അത്. ഈ കലികാലത്ത് ഗോകർണേശ്വരനായ ഭഗവാനെ പൂജിക്കുന്നത് പാപനാശകവും പുണ്യദായകവും ആണ്. ഈ ക്ഷേത്രത്തിൽ വിരാജിക്കുന്ന മഹാദേവൻ മഹാബലൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദേവദാനവ മാനവന്മാരും സിദ്ധചാരണ ഗന്ധർവന്മാരും ഉൾപ്പെടെയുള്ള സകലരും മഹാബലനെ പൂജിച്ച് സംതൃപ്തിയടയുന്നു. ആ മഹാബലന്റെ മാഹാത്മ്യത്താൽ ഒരു ചണ്ടാലിക്ക് ശിവപാദം നേടാൻ കഴിഞ്ഞുവത്രേ. ഈ ചണ്ടാലി പൂർവജന്മത്തിൽ സൗമിനി എന്ന ഒരു ബ്രാഹ്മണ കന്യകയായിരുന്നു. മാതാപിതാക്കൾ വിധിപ്രകാരം ഒരു ബ്രാഹ്മണ യുവാവിന് ആ കന്യകയെ പാണിഗ്രഹണം ചെയ്തു കൊടുത്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ആ ബ്രാഹ്മണ യുവാവ് രോഗബാധിതനായി അങ്ങട് മരണമടഞ്ഞു. അങ്ങനെ ആ പതിയുടെ മരണശേഷം സ്വന്തം ഭവനത്തില് ശോകമൂകയായി കഴിഞ്ഞിരുന്ന ആ സൗമിനി കാലക്രമേണ ഒരു വ്യഭിചാരിണിയായി മാറി. അത് കണ്ടപ്പോ ബന്ധുക്കളെല്ലാവരും ചേർന്ന് ബ്രാഹ്മണ കുലത്തെ ദ്രോഹിക്കുന്ന ആ നാരിയെ തങ്ങളിൽ നിന്ന് അങ്ങടകറ്റി. അങ്ങനെ കാനനത്തിൽ അലഞ്ഞു തിരിഞ്ഞ ആ സൗമിനിയെ ഒരു ശൂദ്രൻ അവൻ്റെ സ്വന്തം പാർപ്പിടത്തിലേക്ക് കൊണ്ടുപോയി. ആ ശൂദ്രനെ സ്വന്തം പതിയായി സ്വീകരിച്ച ആ നാരി അയാളെപ്പോലെ തന്നെ മാംസം ഭക്ഷിച്ചും മദ്യം കുടിച്ചും നീചമായ ഒരു ജീവിതം അങ്ങോട്ട് നയിച്ചു. കാലക്രമേണ അവർക്ക് പുത്രന്മാരും ഉണ്ടായി. അങ്ങനെ ഒരു ദിവസം ആ പതി വീട്ടിലില്ലാത്തപ്പോ സൗമിനിക്ക് മാംസാഹാരത്തിന് ആഗ്രഹമുണ്ടായി. അങ്ങനെ വന്നപ്പോ അടുത്തുള്ള വീട്ടിൽ കൂരിരുട്ടത്ത് ആടാണെന്ന് വിചാരിച്ച് ഒരു പശുക്കുട്ടിയെ അങ്ങട് വധിച്ചു. അതു കഴിഞ്ഞ് വിസ്തരിച്ച് നോക്കിയപ്പോഴാണ് അത് പശുക്കുട്ടിയാണ് എന്ന് സൗമിനി അറിഞ്ഞത്. അത് കണ്ട ഉടനെ അവൾ പെട്ടെന്ന് ശിവ ശിവ എന്ന നാമം ഉച്ചരിക്കാനിടയായി. അങ്ങനെ ആ മാംസപ്രിയ അല്പനേരത്തേക്ക് ശിവഭഗവാനെ സ്മരിക്കാനിടയായി. അങ്ങനെ കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പോ സൗമിനി മരണമടയുകയും പിന്നീട് ചണ്ഡാലജാതിയിൽ ജനിക്കാനിടയാകുകയും ചെയ്തു. ജനിച്ചപ്പോൾ തന്നെ അന്ധയും കരിക്കട്ട പോലെ കറുത്തവളുമായ ആ ചണ്ഡാലിയുടെ മാതാപിതാക്കൾ നേരത്തെ തന്നെ മരിച്ചു. എന്ന് മാത്രല്ല, അവൾക്ക് കുഷ്ഠരോഗവും ബാധിച്ചു. അതു നിമിത്തം ആ ചണ്ഡാലിയെ ആരും വേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ മറ്റുള്ളവർ കഴിച്ച ആ ഭക്ഷണത്തിൻ്റെ ഉച്ഛിഷ്ടം കഴിച്ചാണ് ആ ചണ്ഡാലി വിശപ്പ് മാറ്റിയത്. ഇങ്ങനെ ഇശ്യധികം കാലം ക്ലേശത്തോടുകൂടി കഴിയുമ്പോൾ കുറച്ചാളുകൾ ഗോകർണത്തേക്ക് പോകുന്നത് ആ ചണ്ഡാലി കാണാനിടയായി. അങ്ങനെ ഭക്ഷണവും വസ്ത്രവും യാചിക്കാനായി ആ പോകുന്നവരുടെ സമീപത്തേക്ക് അവൾ ചെന്നപ്പോ അതില് ഒരാള് ആ ചണ്ഡാലിയുടെ കൈകളിൽ കൂവളത്തില നിക്ഷേപിച്ചു. അത് കണ്ടപ്പോ അവക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഉടനെ അവള് അത് തിരിച്ചും മറച്ചും അങ്ങോട്ട് പരിശോധിച്ചു. അപ്പോ എന്തായാലും ഭക്ഷിക്കുവാനുള്ളതല്ല അത് എന്നവക്ക് മനസ്സിലായി. അങ്ങനെ അത് ഭക്ഷിക്കുവാൻ കൊള്ളുകയില്ല എന്ന് തോന്നിയതുകൊണ്ട് ആ കൂവളത്തില അകലത്തേക്ക് അങ്ങോട്ട് എറിഞ്ഞു. പക്ഷേ ഒരു ശിവലിംഗത്തിൻ്റെ ശിരസിലാണ് ആ കൂവളത്തില ചെന്ന് വീണത്. എന്ന് മാത്രല്ല, പാന്തരോട് യാചിച്ചുവെങ്കിലും അല്പം പോലും ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് ചണ്ഡാലിക്ക് അന്ന് ഉപവാസായിരുന്നു. പക്ഷേ ഭക്ഷണം കിട്ടാതെയും ഉറങ്ങാതെയും കഴിഞ്ഞതും കൂവളത്തില ശിവന്റെ ശിരസിൽ പതിക്കാനിടയായതും ഒരു ശിവരാത്രി ദിനത്തിലാണത്രേ. അങ്ങനെ പിറ്റേ ദിവസം പ്രഭാതമായപ്പോ ഒരടി പോലും നടക്കാനാകാതെ ആ ചണ്ഡാലി താഴെ വീഴുകയും ഇഹലോകവാസം അവസാനിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആ ചണ്ഡാലിയുടെ കൂവളത്തില ചെന്നു പതിച്ചത് മഹാബലന്റെ ശിവലിംഗത്തിലാണ്. ആ ശിവരാത്രി ദിനം അറിയാതെ ചെയ്ത പുഷ്പാർച്ചനയാലും ഉപവാസത്താലും ദുരിതപൂർണമായി ജീവിതം നയിച്ച ആ ചണ്ടാലിക്ക് ശിവപാദം പ്രാപിക്കാൻ കഴിഞ്ഞുവത്രേ. അതാണ് മഹാദേവൻ. ശിവരാത്രി ദിനത്തിൽ പ്രത്യേകിച്ച് വിസ്തരിച്ചൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും, ഇനിയിപ്പോ ഒരിക്കലൊന്നും നോക്കാൻ സാധിച്ചില്ലെങ്കിലും, അടുത്തുള്ള മഹാദേവന്റെ ക്ഷേത്രത്തിൽ ഇന്ന് വൈകുന്നേരം ഒരു 12 കുവളത്തില കൊണ്ടുവച്ച് ഒരു 108 പഞ്ചാക്ഷരീ നാമം ജപിച്ചാൽ തന്നെ സാക്ഷാൽ മഹാദേവൻ പ്രസാദിക്കും. ശിവരാത്രിക്ക് ചെയ്യുന്ന ചടങ്ങുകളല്ല മഹാദേവന് വേണ്ടത്, ഭക്തിയാണ്, മനസ്സാണ്. ആ നല്ല മനസ്സോടുകൂടി ഈ ശിവരാത്രിക്ക് നമുക്ക് മഹാദേവനെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു കഥ എന്റെ കഥാപ്രേമികളോട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ ശിവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.